ചെറിയൊരു ന്യൂസ് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഒരാഴ്ചയിലേറെയായി സിക്സ് ഫീറ്റിലും അതുപോലെ സി ബാൻഡ് ഡിഷുകളിലും എല്ലാം Flowers T V Malayalam channel free ആയി ലഭിച്ചിരുന്നു. എന്നാൽ ഇന്നു മുതൽ Flowers T V scrambled ആയിട്ടുണ്ട്. പേ ചാനൽ പഴയ പോലെ തന്നെ പേ ചാനലായിട്ടുണ്ട്. നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയൊന്ന് നോക്കാം. Intelsat അറുപത്താറിൽ Flowers channel ലഭിച്ചിരുന്ന ഫ്രീക്വൻസി ഒന്ന് നോക്കാം. Flowers ചാനൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്ക്രീന് ബ്ലാങ്ക് ആയിട്ടാണ് കാണിക്കുന്നത്. സിഗ്നലൊക്കെ ഉള്ള ടി പി തന്നെയാണ്, സിഗ്നൽ പോയിട്ടില്ല. മിഡിൽ ഈസ്റ്റിൻ്റെയൊക്കെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒക്കെ ടി പിയിൽ തന്നെയാണ് നമുക്ക് ലഭിച്ചിരുന്നത്. രണ്ടാഴ്ചയോളം നമുക്ക് ഈ ചാനൽ ഫ്രീ ആയി ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ ആരും സെറ്റ് ബോക്സ് റീട്യൂൺ ചെയ്യാനോ ഓട്ടോ സ്കാൻ ചെയ്യാനോ ഡിലീറ്റ് ചെയ്യാനോ ശ്രമിക്കേണ്ട. ചാനൽ പഴയ പോലെ തന്നെ പേ ചാനലായി സ്ക്രാമ്പിൾഡായി സ്ക്രാമ്പിൾഡ് മോഡിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും ഈ ചാനൽ ഓപ്പൺ ആവുന്ന സമയത്ത് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരുപാട് ആളുകൾ വാട്സപ്പിലൂടെയും മറ്റും ബന്ധപ്പെട്ടിരുന്നു, Flowers ചാനൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. ഏതെങ്കിലും ചാനൽ നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും.